നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. കേട്ടാൽ അന്തിച്ചു പോകുന്ന തരത്തിലാണ് ഇന്നത്തെ വെളിച്ചെണ്ണ വില. ഇപ്പോൾ എല്ലാവരും ചിന്തിക്കുന്നുണ്ടാകും, കുറച്ചു മൂട തെങ്ങ് വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നെങ്കിൽ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങയും വെളിച്ചെണ്ണയും ഒക്കെ ലഭിക്കുമായിരുന്നു എന്ന്. എന്നാൽ പലർക്കും ഇത് നടുന്നതിലും പരിപാലിക്കുന്നതിലും വേണ്ടത്ര അറിവില്ലാതെ പരാജയപ്പെടുന്നതിനാൽ പലരും ഇത് ഉപേക്ഷിക്കുന്നു. എന്നാൽ ഇന്നത്തെ വെളിച്ചെണ്ണ വില കാണുന്ന പലരും ഇപ്പോൾ വീട്ടുവളപ്പിൽ തെങ്ങിൻ തൈ നടാൻ പ്ലാൻ ഇടുന്നുണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. തെങ്ങിൻ തൈ തിരഞ്ഞെടുക്കുന്നത് മുതൽ അത് പരിപാലിക്കുന്നതിൽ വരെ വളരെയധികം ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. അത് കൃത്യമായി ചെയ്തിരിക്കണം. ഒരു തെങ്ങിൻ തൈ കുഴിച്ചിടുമ്പോൾ തൊട്ട് ശരിയായ രീതിയിൽ പരിചരണം നൽകണമെന്നുള്ളത് വളരെ ആവശ്യമാണ്. കാരണം തെങ്ങിൽ നിന്ന് നല്ല ഫലം ലഭിക്കാൻ ഇത് സഹായിക്കും. അതിനായി ആദ്യം നമ്മൾ നടുന്നതിനായി തെങ്ങിൻ തൈ തിരഞ്ഞെടുക്കുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മികച്ച വിളവ് നൽകുന്നതും രോഗപ്രതിരോധ ശേഷിയുള്ളതുമായ ഇനം തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. കുറ്റ്യാടി തേങ്ങയുടെ തൈകൾക്ക് നല്ല ഡിമാൻഡുണ്ട്. 9 മുതൽ 12 മാസം പ്രായമുള്ള 4 മുതൽ 5 ഓലകളുള്ള കഴുത്തുവണ്ണം 4 ഇഞ്ച് എങ്കിലുമുള്ള ഓലക്കാലുകൾ നേരത്തെ വിരിഞ്ഞു തുടങ്ങിയ തൈകൾ നടുന്നതിനായി തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കണം. ഇത്തരത്തിലുള്ള തൈകൾ തിരഞ്ഞെടുക്കുന്നതാണ് കൂടുതൽ ഉചിതം. നല്ല ഗുണമേന്മയുള്ള തൈകൾ ലഭിക്കാൻ അംഗീകൃത നഴ്സറികളിൽ നിന്നും കാർഷിക വകുപ്പിൽ നിന്നുമുള്ള തൈകൾ തിരഞ്ഞെടുക്കുന്നതാണ് ഉചിതം. ഇനി എങ്ങനെയാണ് തൈ നടാനായി ഒരു കുഴി എടുക്കേണ്ടത് എന്ന് നോക്കാം. 1 മീറ്റർ നീളവും വീതിയും ആഴവുമുള്ള കുഴിയാണ് തെങ്ങിൻ തൈ നടാനായി വേണ്ടത്. തെങ്ങിൻ തൈകൾ നടുന്നതിന് കൃത്യമായ അകലം പാലിക്കുന്നത് അവയുടെ വളർച്ചയ്ക്ക് സഹായിക്കും. നേരത്തെ തന്നെ കുഴിയെടുത്ത് ആ കുഴിയുടെ അടിയിൽ കുറച്ച് കറിയുപ്പ് കൂടി ഇട്ട് കൊടുത്താൽ മണ്ണ് കുറച്ചുകൂടി ഇളക്കമുള്ളതാകും. നട്ടയുടനെ തൈകൾക്ക് ഓലയോ മറ്റോ ഉപയോഗിച്ച് തണൽ കൊടുക്കുക. അതുപോലെ ആവശ്യമായ വെള്ളം, വളം, സൂര്യപ്രകാശം എന്നിവ നൽകി തൈകൾക്ക് നല്ല പരിചരണം നൽകുക. തൈത്തെങ്ങുകൾക്ക് ആദ്യത്തെ 2-3 വർഷം വരെ ശ്രദ്ധയോടെയുള്ള പരിചരണം നൽകണം. തൈ കാറ്റത്ത് ഉലയാതെ കുറ്റിയിൽ കെട്ടി നിർത്തുക. അതുപോലെ തൈക്കുഴിയിൽ വെള്ളം കെട്ടി നിൽക്കുവാൻ ഒരു കാരണവശാലും അനുവദിക്കരുത്. നമ്മൾ ഈ തെങ്ങിൻ തൈ വെച്ചു കഴിഞ്ഞാൽ കുഴിയിലേക്ക് ഒരു കാരണവശാലും വലിയ അളവിൽ മഴവെള്ളം എത്താൻ അനുവദിക്കരുത്. അതിന് നമ്മുടെ തെങ്ങിൻ തൈ നട്ട ശേഷം ഈ കുഴി എടുത്തതിന് ശേഷമുള്ള മണ്ണ് കൊണ്ട് തെങ്ങിൻ കുഴിക്ക് ചുറ്റുമായി ഒരു ചെറിയ ബണ്ടുണ്ടാക്കി സംരക്ഷിക്കാം. മഴക്കാലത്ത് തൈയുടെ കണ്ണാടി ഭാഗത്തും ഓലക്കവിളുകളിലും അടിഞ്ഞുകൂടുന്ന മണ്ണ് യഥാസമയം നീക്കം ചെയ്യുക. അധികമായി മഴ ലഭിക്കുന്ന ഇടങ്ങളിൽ തെങ്ങിൻ തടങ്ങളിൽ ജലം കെട്ടിക്കിടക്കാൻ സാധ്യതയുണ്ട്. വേരോട്ടം, ജലാഗിരണ ശേഷി, മണ്ണിലെ സൂക്ഷ്മജീവികളുടെ പ്രവർത്തനം എന്നിവയെ വെള്ളക്കെട്ട് പ്രതികൂലമായി ബാധിക്കും. നൈട്രജൻ, പൊട്ടാസ്യം തുടങ്ങിയ മൂലകങ്ങൾ അതുവഴി നഷ്ടമാകും. അതിനാൽ മഴക്കാലത്ത് തെങ്ങിൻ തോപ്പിൽ വെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ നീർച്ചാലുകൾ ഉണ്ടാക്കുന്നത് നല്ലതാണ്. വേനൽക്കാലത്താണെങ്കിൽ 4 ദിവസത്തിലൊരിക്കൽ തൈ ഒന്നിന് 45 ലിറ്റർ എന്ന തോതിൽ ജലസേചനം ചെയ്യുക. പടിഞ്ഞാറൻ വെയിലിന്റെ കാഠിന്യം കുറയ്ക്കാൻ വേണ്ടി ഓലകുത്തി ചാരി നിർത്താം. അതുപോലെ തെങ്ങിൻ തൈ വെച്ചു കഴിഞ്ഞാൽ എല്ലാ മാസവും സ്യൂഡോമോണാസ് 20 ഗ്രാം പെർ ലിറ്റർ എന്ന കണക്കിൽ ഒഴിച്ച് കടഭാഗം കുതിർത്ത് കൊടുക്കാം. അതുപോലെ തൈ നട്ടു കഴിഞ്ഞാൽ മൂന്നാം മാസം മുതൽ വളപ്രയോഗം തുടങ്ങാം. വലിയ ഒരു തെങ്ങിന് കൊടുക്കേണ്ട വളത്തിന്റെ 10-ൽ 1 വളം മാത്രം കുഞ്ഞി തൈ തെങ്ങിന് കൊടുത്താൽ മതിയാകും. കീടരോഗബാധ ഏൽക്കാതെ പരിചരിക്കേണ്ടതുണ്ട്. പലരും ഇതുമൂലം ബുദ്ധിമുട്ടുന്നവരാണ്. ചിതൽ, വേരുതീനിപ്പുഴു, കൊമ്പൻ ചെല്ലി, കൂമ്പഴുകൽ തുടങ്ങിയ കീട രോഗബാധയ്ക്കെതിരെ പ്രതിരോധ നിയന്ത്രണ മാർഗങ്ങൾ യഥാസമയം അനുവർത്തിക്കുക. കുമ്മായം, മഗ്നീഷ്യം സൾഫേറ്റ് എന്നിവയുടെ ഉപയോഗം തെങ്ങിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്. തൈ വളരുന്നതിനനുസരിച്ച് മണ്ണ് വെട്ടി തടത്തിലിടുക. കുഴിയുടെ ആഴം കുറയ്ക്കുകയും വ്യാസം കൂട്ടുകയും വേണം. 4-5 വർഷം ഇങ്ങനെ ചെയ്യുമ്പോൾ തൈക്കുഴി വളർച്ചയെത്തിയ ഒരു തെങ്ങിന് ആവശ്യമായ തടമായി തീരും. അതേസമയം മഴക്കാലത്ത് തെങ്ങിനെ ബാധിക്കുന്ന ഏറ്റവും ഗുരുതരമായ കുമിൾ രോഗമാണ് കൂമ്പ് ചീയൽ എന്ന് പറയാം. പ്രാരംഭ ദശയിൽ കണ്ടെത്തി ചികിത്സിച്ചില്ലെങ്കിൽ തെങ്ങ് നശിച്ചു പോകും. കൂമ്പുചീയൽ തൈ തെങ്ങുകളെയാണ് വേഗം പിടികൂടുക. തൈ തെങ്ങുകളുടെ കൂമ്പോല മഞ്ഞ നിറത്തിൽ ആവുകയും പതുക്കെ വലിച്ചാൽ തന്നെ ഊരിപ്പോരുകയും ചെയ്യുന്നു. വളർച്ചയെത്തിയ തെങ്ങുകളിൽ കൂമ്പോലയുടെ നിറം മഞ്ഞ ആകുകയും കടഭാഗത്ത് വെച്ച് ഒടിഞ്ഞു തൂങ്ങുകയും ചെയ്യുന്നു. രോഗാരംഭത്തിൽ തന്നെ മണ്ടയിലെ അഴുകിയ ഭാഗങ്ങൾ ചെത്തി മാറ്റി ബോർഡോ കുഴമ്പ് പൂശി പുതിയ കൂമ്പ് വരുന്നത് വരെ മഴ കൊള്ളാതെ മൺകലം കൊണ്ട് മൂടണം. രോഗം ബാധിച്ച തെങ്ങിൽ നിന്ന് നീക്കിയ ഭാഗങ്ങൾ കത്തിച്ചു കളയണം. തോട്ടത്തിലെ തെങ്ങുകൾക്ക് മുൻകരുതലായി 1% വീര്യമുള്ള ബോർഡോ മിശ്രിതം തളിക്കണം. കൂടാതെ 2 ഗ്രാം മാങ്കോസെബ് അടങ്ങിയ തുളയുള്ള 3 സാഷേകൾ ഓലക്കവിളിൽ ചരടുകൊണ്ട് കെട്ടിയിടുക. മഴയാകുമ്പോൾ ചെറിയ തോതിൽ ഈ കുമിൾനാശിനി തെങ്ങിൻ തൈകളുടെ കൂമ്പിൽ വീണ് രോഗബാധ തടയും. ട്രൈക്കോഡെർമ വേപ്പിൻ പിണ്ണാക്ക് കേക്ക് 3 എണ്ണം വീതം കൂമ്പോലയ്ക്ക് ചുറ്റുമുള്ള ഇളക്കവിളുകളിൽ വെച്ചു കൊടുക്കുക. അല്ലെങ്കിൽ 3 ഗ്രാം കോപ്പർ ഓക്സി ക്ലോറൈഡ് 1 ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ കലക്കി തളിക്കണം. കൂമ്പുചീയൽ സാധ്യത ഉള്ള ഇടങ്ങളിൽ സ്യൂഡോമോണസ് ഫ്ലൂറസെൻസ് 2% അല്ലെങ്കിൽ PGPR mix 2 മുൻകരുതലായി മഴയ്ക്ക് മുൻപ് തെങ്ങിൽ തളിക്കുന്നതും നല്ലതാണ്. കൂമ്പുചീയലിന് മുന്നോടിയായി ചിലപ്പോൾ കൊമ്പൻ ചെല്ലിയുടെ ഉപദ്രവം കാണാറുണ്ട് എന്നതിനാൽ ചെല്ലിയെ നിയന്ത്രിക്കാനും ഇതോടൊപ്പം നടപടികൾ സ്വീകരിച്ചാൽ നല്ലതാണ്. തെങ്ങിന് ആവശ്യമായ മൂലകങ്ങൾ നൽകാനും മണ്ണിലെ ഭൗതിക ഗുണങ്ങൾ മെച്ചപ്പെടുത്താനും ജലവും മൂലകങ്ങളും സംരക്ഷിക്കാനും സൂക്ഷ്മ മൂലകങ്ങളുടെ ലഭ്യത ഉറപ്പുവരുത്തുവാനും സൂക്ഷ്മജീവികളുടെ വളർച്ച ത്വരിതപ്പെടുത്താനും തെങ്ങിന് ജൈവവളം വർഷം തോറും ചേർക്കണം. കുമ്മായം ചേർത്ത് രണ്ടാഴ്ച കഴിഞ്ഞ് ഇവ ചേർക്കാം. ഉണക്കിപ്പൊടിച്ച ചാണകം, വേപ്പിൻ പിണ്ണാക്ക്, അതുപോലെ തന്നെ കമ്പോസ്റ്റ്, കടലപ്പിണ്ണാക്ക്, എല്ലുപൊടി, വീട്ടിലുണ്ടാക്കിയ ചാരം മുതലായവ നൽകാവുന്നതാണ്. ഇത്തരത്തിലുള്ള കൃഷി സംബന്ധമായ കണ്ടന്റുകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.